നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കരിമംഗല്യത്തെ പറ്റിയിട്ടുള്ളതാണ്. അതായത് നമ്മുടെ കരിമംഗല്യം വരുന്ന ആ ഒരു പ്രശ്നങ്ങൾ മാറ്റാനും തുടക്കത്തിൽ വരുന്നതാണെങ്കിൽ പൂർണ്ണമായി മാറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ എത്ര പഴക്കമുള്ള കരിമംഗല്യമാണെങ്കിൽ പോലും അത് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഹോം റെമഡീസുകളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഞാൻ പ്രധാനമായിട്ടും 3 പാക്സുകളാണ് പറയുന്നത്. 3 വ്യത്യസ്തമായിട്ടുള്ളത്. അതായത് ചിലർക്ക് കവിളിലായിരിക്കും കരിമംഗല്യത്തിൻ്റെ പ്രശ്നങ്ങൾ കൂടുതൽ കാണുന്നത്, അതുപോലെ ചിലർക്ക് നെറ്റിയുടെ ഭാഗത്തായിരിക്കും, മൂക്കിൻ്റെ ഭാഗത്തായിരിക്കും, ചുണ്ടിന് ചുറ്റുമായിരിക്കും. അങ്ങനെയുള്ള ഓരോ കാരണത്തിന് വേണ്ടിയിട്ടും ഏത് രീതിയിലാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് ഞാനിവിടെ പറയുന്നുണ്ട്. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ആയിട്ട് ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കരിമംഗല്യം എന്ന് പറയുന്നത് നമുക്ക്, അല്ലെങ്കിൽ മെലാസ്മ എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം പണ്ട് മുതൽക്കേ ഏകദേശം ഒരു 45-50 വയസ്സിന് ശേഷമൊക്കെയാണ് പൊതുവെ ഇത് ആളുകളിൽ കണ്ടു തുടങ്ങുന്നത്. പക്ഷേ നമ്മൾ സ്ത്രീകളെ, നമുക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് കൂടുതലായിട്ടും കാണുന്നതെങ്കിലും പുരുഷന്മാർക്കും ഇതുപോലെ തന്നെ കരിമംഗല്യം വരാറുണ്ട്. അവർക്ക് പ്രധാനമായിട്ടും നെറ്റിയുടെ ഭാഗത്തൊക്കെ ആയിരിക്കും കരിമംഗല്യം വരുന്നത്. ഇത് എന്തുകൊണ്ടായിരിക്കും നമുക്കിത് വരുന്നത് എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കി വെക്കാം. വളരെ ചുരുക്കത്തിൽ തന്നെ ഒരു 5 പോയിന്റ് മാത്രമാണ് ഇവിടെ പറയുന്നത്. അതായത് 5 റീസൺസ് ആണ് കരിമംഗല്യം വരാൻ വേണ്ടിയിട്ട്. ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ആദ്യത്തെ റീസൺ എന്ന് പറയുന്നത് നമ്മൾ അമിതമായിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇത് നമ്മൾ ഒരു ദിവസം നമ്മൾ സൂര്യപ്രകാശം ഏറ്റു എന്ന് വിചാരിച്ച് പിറ്റേ ദിവസം വരിക എന്നുള്ളതല്ല, കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ സൂര്യപ്രകാശം അടിക്കുകയും നമ്മൾ പ്രത്യേകിച്ച് പ്രിക്കോഷൻസ് ഒന്നും എടുക്കാതെ, അതായത് നമ്മൾ സൺസ്ക്രീൻ പോലെയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ തന്നെ ഡയറക്റ്റായിട്ട് സൺ എക്സ്പോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കരിമംഗല്യം വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇനി രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് ഹോർമോണൽ വ്യതിയാനങ്ങളാണ്. ഇത് പ്രധാനമായിട്ടും കണ്ടുവരുന്നത് നമുക്ക് സ്ത്രീകൾക്കാണ്. കാരണം ഈ ഒരു മെലാസ്മ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം 45 വയസ്സിന് ശേഷമാണെങ്കിലും ഇപ്പോൾ കുറേ ആയിട്ട് ഒരു 30 വയസ്സിന് അതുപോലെ 20 വയസ്സിലൊക്കെ തന്നെ മെലാസ്മ കാണുന്നുണ്ട്. അപ്പോൾ ഇതിന് കാരണം നമ്മളുടെ ഈ ഒരു ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടാണ്. ഏതൊക്കെ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടാണ്? ഒന്ന് നമ്മുടെ ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ, ടെസ്റ്റോസ്റ്റിറോൺ തുടങ്ങിയിട്ടുള്ള ഹോർമോണിൻ്റെ വ്യതിയാനങ്ങൾ കൊണ്ട് നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് PCOS, PCOD പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക്, ഫൈബ്രോയിഡിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ തന്നെ ഇതുപോലെ മെലാസ്മ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ നമ്മൾ 2 പോയിന്റ്സ് പറഞ്ഞു. ഇനി മൂന്നാമത്തെ പോയിന്റായിട്ട് വരുന്നത് സ്ട്രെസ്സാണ്. സ്ട്രെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അമിതമായിട്ടുള്ള ടെൻഷൻ, ദേഷ്യം, അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ഒരുപാട് ചിന്തിച്ചു കൂട്ടുക, ഡിപ്രഷൻ കണ്ടീഷനിലേക്ക് പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു മെലാസ്മയുടെ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. നമ്മൾ തമാശയ്ക്ക് പോലും അല്ലെങ്കിൽ പണ്ട് മുതൽക്കേ നമുക്ക് കരിമംഗല്യം എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, ഒരു മോശമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ദുഃഖം കൂടുതലായിട്ട് വരുന്നവർക്കാണ് കരിമംഗല്യം വരുന്നത് എന്നുള്ളത് നമ്മൾ ആ ഒരു ദുഃഖം എന്നുള്ളതല്ല, നമുക്ക് ആ അമിതമായിട്ടുള്ള സ്ട്രെസ്സ് മൂലമായിരിക്കാം ഈ ഒരു പ്രയോഗം നമ്മൾ ഇങ്ങനെ ഒരു കാര്യത്തിന് കരിമംഗല്യത്തിന് വേണ്ടിയിട്ട് പ്രയോഗിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും സ്ട്രെസ്സ് കുറവായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ കരിമംഗല്യത്തിൻ്റെ പ്രശ്നങ്ങളും ഏറെക്കുറെയൊക്കെ തന്നെ നമുക്ക് സോൾവ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നാലാമത്തെ റീസൺ ആയിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും കെമിക്കൽസ് ചേർന്നിട്ടുള്ള വൈറ്റനിങ് ക്രീംസോ അങ്ങനെയുള്ള ഒരുപാട് ഉപയോഗങ്ങൾ വരുന്നതുകൊണ്ട് ഒരുപാട് മാർക്കറ്റിൽ ഇപ്പോൾ വൈറ്റനിങ് ക്രീംസൊക്കെ തന്നെ കെമിക്കൽ പ്രൊഡക്ട്സ് ആയിട്ടുള്ള വൈറ്റനിങ് ക്രീംസ് ഉപയോഗിക്കാൻ നമുക്ക് ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് അതിനകത്ത് സ്റ്റിറോയിഡ്സ് കണ്ടൻസൊക്കെ അടങ്ങിയിട്ടുള്ള വൈറ്റനിങ് ക്രീംസൊക്കെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പം ആദ്യം നല്ല എഫക്റ്റ് കിട്ടുമെങ്കിൽ പോലും പിന്നെ നമുക്കിതിന് സൈഡ് എഫക്റ്റ് ആയിട്ട് വരുന്നതാണ് ഈ ഒരു മെലാസ്മ കണ്ടീഷൻസ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഹോം റെമഡീസിൽ നമ്മൾ കൂടുതലും വിശ്വസിച്ച് അത് കുറച്ച് ടൈം എടുക്കുമെങ്കിൽ പോലും അതിന് എഫക്റ്റ് ഉണ്ടാവുകയും രണ്ടാമത് വരാനുള്ള ചാൻസസുകൾ കുറവായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വൈറ്റനിങ് ക്രീംസൊക്കെ കെമിക്കൽ വൈറ്റനിങ് ക്രീംസൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമത്തെ റീസൺ ആയിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിറോയിഡ്സ് ഇൻടേക്ക് ചെയ്യുക എന്നുള്ളത്. നമ്മൾ മെഡിസിൻസ്, ഒരുപാട് മെഡിസിൻസ് എടുക്കുന്നവർ അല്ലെങ്കിൽ ആസ്മ പേഷ്യൻസ് ഇങ്ങനെയുള്ളവരൊക്കെ സ്റ്റിറോയിഡ്സ് നമ്മൾ ചെറിയ അളവിൽ വരെ എടുക്കുന്നവരായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ലോങ് ടേം ആയിട്ട് യൂസ് ചെയ്യുമ്പോഴേക്കും ഇതുപോലെയുള്ള മെലാസ്മ കണ്ടീഷൻസൊക്കെ തന്നെ വരാനുള്ള സാധ്യതകളാണ്. ഇതാണ് നമ്മുടെ 5 റീസൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് നിങ്ങളുടെ റീസൺസ് എന്ന് മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഏത് റീസൺ ആണെന്നുണ്ടെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് വളരെ ആദ്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ എളുപ്പത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് ഇത് മാറ്റിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. എത്ര പഴക്കം ചെന്ന കരിമംഗല്യമാണെങ്കിൽ പോലും അതിനെ നമുക്ക് ലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും സഹായിക്കുന്ന 3 നമ്മുടെ പാക്സുകളാണ് പറയുന്നത്. ഇതിലെ ആദ്യത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മുടെ കവിളിൽ മാത്രമായിട്ട്, അതായത് ഒരു ബട്ടർഫ്ലൈ ഷേപ്പിൽ മാത്രം, രണ്ട് കവിളിൻ്റെ സൈഡിൽ മാത്രമായിട്ട്, ഓരോന്നിൻ്റെ പിക്ചർ ഞാനിവിടെ കാണിക്കുന്നുണ്ട്, അത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു കവിളിൽ മാത്രമായിട്ടും വരുന്ന കരിമംഗല്യത്തിന് നമുക്ക് വീട്ടിലെളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ജാതിക്കയുടെ കുരു ഉണ്ടല്ലോ, ജാതിക്കയുടെ കുരു എന്ന് പറയുന്നത് മെലാസ്മ മാറാൻ വളരെയധികം നല്ലതാണ്. Melasma, pigmentations, uneven skin tones മാറാനൊക്കെ നല്ലതാണ്. പക്ഷേ ഈ ഒരു നമ്മൾ ഈ ഒരു പാക്ക് ഉപയോഗിക്കുന്നതിന് മുന്നേയായിട്ട് നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് എന്തായാലും ചെയ്ത് വെക്കണം. ചിലർക്ക് ഒരു പക്ഷേ ഇത് നമുക്ക് പിടിക്കാതെ വരാം. നമുക്ക് ഒരിക്കലും ഡയറക്റ്റായിട്ട് നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യരുത്. ഒരു കാര്യം കൂടി ചേർത്തിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഒരു ജാതി കുരുവിൻ്റെ നമുക്ക് പൊടിയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പം നമുക്കത് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ പൊടി നമ്മൾ എടുക്കേണ്ടത് ഏകദേശം ഒരു 1/4 സ്പൂണോളമാണ് പൊടി എടുക്കേണ്ടത്. 1/4 തൊട്ട് അര സ്പൂൺ വരെ നമുക്ക് എടുക്കാം. ഇതിന് ആവശ്യമായിട്ടുള്ള, ഇതിനെ മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പച്ചപ്പാൽ മാത്രം ഏകദേശം 1 സ്പൂണോളം മാത്രമേ വരുള്ളൂ. അപ്പോൾ ആ ഒരു പച്ചപ്പാലും കൂടി മിക്സ് ചെയ്തിട്ട് നല്ല കട്ടിയോട് കൂടി തന്നെ എവിടെയാണോ നിങ്ങൾക്ക് മെലാസ്മ കണ്ടീഷൻ ഉള്ളത്, പ്രത്യേകിച്ച് ഇത് കവിളിൽ പോകാനാണ് വളരെയധികം എളുപ്പമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു കവിളുടെ ഭാഗത്ത് ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. കവിളിൽ വരുന്ന മെലാസ്മ കണ്ടീഷൻസ് മാറാൻ ഇത് വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇട്ട് വെച്ച് ഏകദേശം ഒരു 10 തൊട്ടൊരു 12 മിനിറ്റ് വരെ, അതിൽ കൂടുതലൊന്നും ഇട്ട് വെക്കേണ്ടതില്ല, ഒരു 10 മിനിറ്റ് തന്നെ ഇട്ട് വെച്ചാൽ മതി. അതിനുശേഷം നിങ്ങൾ റൗണ്ട് മസാജ് കൊടുത്ത് അവിടെ സാധാരണ വെള്ളം കൊണ്ട് കഴുകിക്കളയുക. വേറെ ഫേസ് വാഷോ അല്ലെങ്കിൽ വേറെ ഒരു കാര്യവും നിങ്ങൾ യൂസ് ചെയ്തിട്ട് അത് കഴുകിക്കളയാൻ നിൽക്കരുത്. നോർമൽ വാട്ടറിൽ കഴുകിക്കളയുക. ഇതാണ് ആദ്യത്തെ ഒരു പേസ്റ്റ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യമായിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുണ്ടിന് ചുറ്റുമായിട്ട് അല്ലെങ്കിൽ വായിൽ ചുറ്റുമായിട്ട് നമുക്ക് വരുന്ന ഒരു കളർ ഡിസ്കളറേഷൻ വരാറുണ്ട്. അപ്പോൾ ആ ഡിസ്കളറേഷനും നെറ്റിയിൽ വരുന്ന ഡിസ്കളറേഷൻ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതും വളരെ എളുപ്പത്തിൽ നമുക്ക് അടുക്കളയിൽ ലഭിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് പറയാം. ഇതിനാവശ്യമായിട്ടുള്ളത് ഒരു സ്പൂണ് പച്ചപ്പാലാണ്. ഈ ഒരു സ്പൂൺ പച്ചപ്പാലിലോട്ട് നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഏകദേശം 4 തുള്ളി മാത്രം, 4 to 5 തുള്ളി മാത്രമായിട്ട് നാരങ്ങയുടെ നീരൊഴിക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു അര സ്പൂണ് തേനും കൂടിയിട്ട് ആഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനെ ലൈറ്റൻ ചെയ്യാൻ വളരെയധികം സഹായിക്കുന്നതാണ്. നാരങ്ങ ഒരിക്കലും നമുക്ക് ഒരുപാടായിട്ടും അതുപോലെ ഡയറക്റ്റായിട്ടും നമ്മൾ മുഖത്ത് യൂസ് ചെയ്യരുത്. വളരെ ചെറിയ എമൗണ്ടിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് നമ്മൾ മറ്റ് ഇൻഗ്രീഡിയൻസിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നാരങ്ങ എപ്പോഴും ശ്രദ്ധിക്കുക, 4 to 5 drops തുള്ളി മാത്രമാണ് അതിനകത്ത് ഒഴിക്കേണ്ടത്. മൂന്ന് കൂടിയിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു വായുടെ ചുറ്റുമുള്ള ഭാഗത്തും മൂക്കിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ നമുക്ക് നെറ്റിയുടെ ഭാഗത്തും ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതും വളരെ എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ്. ഇത് ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇത് കഴുകിക്കളയാവുന്നതാണ്. അപ്പം ഇതാണ് നമുക്ക് രണ്ടാമത് യൂസ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഈ മെലാസ്മ സ്റ്റാർട്ട് ചെയ്തിട്ട്, അതായത് കവിളിലെ ഭാഗത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ട് അത് പൂർണ്ണമായിട്ടും ഈ പിക്ചറിൽ കാണുന്ന പോലെ തന്നെ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് മുഖത്ത് ഫുള്ളായിട്ട് സ്പ്രെഡായിട്ട് വരുന്നുണ്ടെങ്കിൽ ഇതിന് നമുക്കൊരു പാക്ക്, വളരെ എഫക്റ്റീവായിട്ടുള്ള പാക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇതിന് ആവശ്യമായിട്ടുള്ളത് ചന്ദനത്തിൻ്റെ പൊടിയാണ്. ചന്ദനത്തിൻ്റെ പൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമൽ ചന്ദനപ്പൊടി എടുക്കാം, ഇല്ലെങ്കിൽ രക്തചന്ദനത്തിൻ്റെ പൊടിയാണെങ്കിൽ അതിനും നല്ലതാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ തടിയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. കാരണം നമുക്ക് പൊടിയാകുമ്പോൾ നമുക്ക് എത്രത്തോളം അത് നാച്ചുറൽ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ചന്ദനത്തിന് തടിയോ രക്തചന്ദനത്തിൻ്റെ തടിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉരച്ചിട്ട് നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് ഈ ചന്ദനമോ രക്തചന്ദനമോ എടുക്കാവുന്നതാണ്. ഇതിലേതെങ്കിലും ഒന്ന് മാത്രമായിട്ട് നിങ്ങൾ യൂസ് ചെയ്താൽ മതി. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓറഞ്ചിൻ്റെ തൊലി, ഉണക്കി പൊടിച്ചിട്ടുള്ള തൊലി നിങ്ങൾക്ക് വീട്ടിൽ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ഒരു 1/4 സ്പൂണ് ഓറഞ്ചിൻ്റെ തൊലിയും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഉരുളൻകിഴങ്ങിൻ്റെ നീരും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാവുന്നതാണ്. ഉരുളൻകിഴങ്ങ് കയ്യിലില്ലെന്നുണ്ടെങ്കിൽ തക്കാളിയുടെ നീരോ ആഡ് ചെയ്യാവുന്നതാണ്. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ആഡ് ചെയ്താൽ മതി, രണ്ടും ഒരുമിച്ചൊന്നും ആഡ് ചെയ്യേണ്ട.
ഏതെങ്കിലും ഒന്ന് മാത്രം ആഡ് ചെയ്താൽ മതി. ഈ പാക്ക് നിങ്ങൾ ഈ ഒരു ഭാഗങ്ങളിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. മുഖത്ത് മുഴുവനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഏകദേശം ഒരു മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാനീ പറഞ്ഞിട്ടുള്ള ഓരോ കണ്ടീഷൻസിൽ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ കണ്ടീഷൻ എന്ന് മനസ്സിലാക്കി ആ പാക്ക് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നിങ്ങളൊരു 30 ദിവസം നിങ്ങൾ ചെയ്യുക. നല്ല മാറ്റം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ എപ്പോഴും മറക്കാതിരിക്കേണ്ടത് ആദ്യം ഞാൻ പറഞ്ഞ പാക്ക്, അതായത് നമ്മുടെ ജാതിക്കയുടെ കുരു ഉപയോഗിച്ചിട്ടുള്ള പാക്ക് നമ്മൾ മുഖം മുഴുവനായിട്ട് ഉപയോഗിക്കരുത്. അത് ആ ഒരു പാടുള്ള ഭാഗത്ത് മാത്രമായിട്ടാണ് പാലിൽ മിക്സ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കരിമംഗലത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഹോർമോണൽ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളുമൊക്കെ ഒപ്പം കൊണ്ടുപോവുകയും അതുപോലെ തന്നെ നമുക്കിതുപോലെയുള്ള ഹോം റെമഡീസും സ്കിൻ കെയർസും കാര്യങ്ങളൊക്കെ തന്നെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിലൂടെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സ്കിൻ കണ്ടീഷൻസിന് മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള നമുക്ക് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും വിഷയത്തെപ്പറ്റി അറിയണം എന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. ഇതൊരു മെസ്സേജിൽ നിന്നും വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുക. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.